Good morning everyone.
Good morning everyone. Okay,
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചോദിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. മാന്യമഹാപത്രക്കാർക്ക് ഞങ്ങളുടെ നാടകത്തിലേക്ക് വന്ദനം. ഞങ്ങളുടെ നാടകത്തിന്റെ പേരാണ് ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. നിങ്ങൾ ഞങ്ങളോട് പത്രക്കാരെ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. കാലെ കൂടി നിങ്ങളോട് പറയാണ്, ബുദ്ധിമുട്ടിക്കരുത് എന്നാ പറയാനുള്ളത്. നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഒരു കുട്ടി ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പാടില്ല എന്ന് അതേ ശിരോവസ്ത്രം തലയിൽ ധരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നുള്ള ചോദ്യമല്ലേ? ഇടങ്ങറാക്കരുത് പ്ലീസ്, ബുദ്ധിമുട്ടിക്കരുത്.
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നാലും ഞങ്ങൾ മാലാഖമാരാണ്, നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ജീവിതം മാർഗമാണ്. എങ്ങനെ പോലൊക്കെ നാടകം കളിച്ച് ജീവിച്ചോട്ടെ. ഓ, ആ ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പറ്റുന്നത് പ്ലീസ് ചോദിക്കരുത്. അടുത്ത ചോദ്യം നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കാൻ പോകുന്നത്, പഞ്ചാബ് പോലുള്ള മേഖലകളിൽ സിഖുകാർ പഠിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റുകളിൽ സിഖുകാർ പുരുഷന്മാർക്ക് അവർക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ ഞങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോഴോ അപ്പൊ അവർക്ക് നിങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ലെന്ന് ചോദിച്ചാൽ പ്ലീസ്, പഞ്ചാബികളല്ലേ, അവരുടെ കുട്ടികൾ തലമറച്ചല്ലേ വരാൻ പറ്റുള്ളൂ. മാത്രമല്ല അവരുടെ മതനിയമങ്ങൾ കർശനമാണ്. അപ്പൊ ഞങ്ങളുടെ സ്കൂളും ഞങ്ങൾക്ക് അതുവഴി കിട്ടുന്ന പണവും ഒക്കെ മുടങ്ങിപ്പോകും. അതുകൊണ്ട് അവരുടെ നിയമങ്ങളൊക്കെ മത നിയമങ്ങളൊക്കെ അനുവദിച്ച് കൊടുത്തുള്ളൂ. ആ ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അപ്പൊ പിന്നെ ആ ഉത്തരം പറഞ്ഞ ശേഷം അടുത്ത ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പി എസ് സി പരീക്ഷയ്ക്ക് വന്ന കന്യാസ്ത്രീയെ ആ വേഷം ധരിച്ചുകൊണ്ട് പരീക്ഷ ഹാളിൽ ഇരുത്തിയില്ല എന്ന് പറഞ്ഞു പരാതിപ്പെട്ടിരുന്നല്ലോ.
ശിരോവസ്ത്രം അണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതിക്കാൻ വേദനാജനകവും അവഹേളനീയവുമെന്ന് കെ സി ബി സി.
അപ്പൊ സർക്കാരിന്റെ നിയമം പാലിക്കണ്ടേ? അവിടെ നിങ്ങൾ എന്തുകൊണ്ട് പരാതിപ്പെട്ടു?
ഇക്കാര്യത്തിലുള്ള അതൃപ്തി സി ബി സി അറിയിക്കുമെന്നും കെ സി ബി സി വക്താവ് ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ നിയമം പാലിക്കണ്ടേ എന്ന് ചോദിച്ച്
സന്യാസിയും ഒക്കെ അങ്ങനെ പരിപാലിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക, അത് ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമായ കാര്യമാണ്.
ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, വേദനിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ക്ലിപ്പിട്ട് വേദനിപ്പിക്കരുത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്ന്. ഗതികേടാണ്, അവസ്ഥയാണ്, മനസ്സിലാക്കും.
അങ്ങനെ ഒരു ശ്രമം നടത്തരുതായിരുന്നു.
പ്ലീസ്, ജീവിതമാർഗമാണ്, വഴിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള, രാജഗിരി പോലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഹോസ്പിറ്റലിൽ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒമാനിയായ ദമ്പതികൾ, ഭർത്താവ്, ഭാര്യ, കുട്ടി, ഭാര്യ തലം മറച്ചിട്ടുണ്ട്. ഒരു മുസ്ലിം കുടുംബത്തിന്റെ വലിയ ഒരു ഫ്ലെക്സാണ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ വാതിൽക്ക് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ജീവിതമാർഗമാണ്. പണം കിട്ടുവാൻ, പൈസ കിട്ടുമെങ്കിൽ ഞങ്ങൾ തല മറച്ചതല്ല, തല കുത്തി നിൽക്കുന്ന ഫോട്ടോ ഞങ്ങൾ വെച്ചോളാം. വലിയ പള്ളിയുടെ ഫോട്ടോ വേണമെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ വാതിൽക്ക് വെച്ചോളാം. നിങ്ങൾക്ക് പണമാണ് ദൈവം. വൈഷ്ണവ ജനദോ തേരേ ഗലിയേ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക.
ఏమైందిరా?